നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ, ഇരുമ്പൻപുളി ജ്യൂസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുമ്പൻപുളി ജ്യൂസ് നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതൊന്നല്ല, ഇരുമ്പൻപുളി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് തോന്നും, അയ്യോ ഇത് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ. പക്ഷേ ഇരുമ്പൻപുളിയാന്ന് പറയുക തന്നെ ഇല്ല, അത്രയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യണേ നോക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്ന ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിത് എങ്ങനെ ചെയ്യണേ
വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ ഇപ്പോൾ ഒരു 2 ഗ്ലാസ് ജ്യൂസിനുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 10 ഇരുമ്പൻപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ളത് നമ്മൾ എടുക്കരുത്, നമ്മൾ അത്യാവശ്യം ഒരു ഇതുപോലെ ചെറിയതായിട്ടുള്ളത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഒരുപാട് മൂത്തത് എടുക്കരുത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവർ നമുക്കിതിലേക്ക് നന്നായിരിക്കും. പക്ഷേ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ നമ്മൾ ചേർത്ത് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് ചേർക്കരുത്. അപ്പോൾ 2 ജ്യൂസിലേക്ക് ഞാൻ ഇത്രയും പോകുന്നൊരു ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജ്യൂസിന് ഒരു ഏലക്കായ എന്നൊരു കണക്ക് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ആവശ്യം. പഞ്ചസാര എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗ്ലാസ്സിന് ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഐസ് ക്യൂബ്, അത് നമുക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കിത് എങ്ങനെ ചെയ്യണേ നോക്കാം. നമുക്ക് ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മിക്സി ജാറിലേക്ക് എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ നമ്മൾ കുൽഫി സർബത്ത് ഉണ്ടാക്കുന്ന പോലെ വേണമെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് ബ്ലാക്ക് കസ്കസ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ സബ്ജ സീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം, ചെറുതായിട്ട് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്താൽ ഇത് ഈ പുളിയുടെ ഒരു ഇതിൽ ഒരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇരുമ്പം ഒരുപാട് എരിവ് ഇട്ട് കൊടുക്കരുത്. ഇരുമ്പുളിക്ക് അത്യാവശ്യം ദഹനത്തിന് ഒക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ കൂടെ എരിവും കൂടിയാകുമ്പോൾ ഒരുപാടായി പോകും. അപ്പോൾ അത് കാരണം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ തന്നെ ജസ്റ്റ് അവസാനം നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് അടിക്കുന്ന നേരത്ത് മാത്രം ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കറക്കിയെടുക്കുക. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികളാണെന്ന് വെച്ചെങ്കിൽ നമുക്കതൊന്നും ഉപയോഗിക്കാൻ വേണ്ട കേട്ടോ. മുളകൊന്നും അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ 2 ഏലക്കായും നമുക്ക് മിക്സി ജാറിനകത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ അടിച്ച് കഴിഞ്ഞിട്ട് മധുരം കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇട്ട് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 2.5 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനം നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഫ്രഷ് ജ്യൂസിൻ്റെ ആ ഒരു പതയൊക്കെ മുകളിൽ നിൽക്കും. നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കും. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന് കേട്ടോ. ഒരുപാടൊന്നല്ല, ഒരു 2 പിഞ്ച്, ഓരോ ഗ്ലാസ്സിലേക്ക് ഒരു പിഞ്ച് അത്ര മതി. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഈ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മുകളിൽ കുറച്ച് പതയൊക്കെ ഉണ്ട്. ഇനി അത് പോരാ എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സി ജാറിനകത്ത് ഒന്ന് ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മുകളിലൊക്കെ സെർവ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ ഒക്കെ നിൽക്കും. അത്യാവശ്യത്തിന് ഇപ്പോൾ പതയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പനെ കൊടുത്ത് നല്ല തണുവോട് കൂടി സെർവ് ചെയ്താൽ മതി. നല്ല ഇത് ഇരുമ്പമ്പുളിയുടെ ജ്യൂസാന്ന് പറയുക തന്നെ ഇല്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാനിത് മിക്സി ജാറിലിട്ടോ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താണ്, കണ്ടില്ലേ, ഇതുപോലെ പതയായിട്ട് നിൽക്കും. ഇനി നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.